എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഒരു നാഡീശുദ്ധി പ്രാണായാമമാണ്. ഇപ്പൊ ഫേസ് യോഗയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ഫേസ് യോഗ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നാഡീശുദ്ധി പ്രാണായാമം ചെയ്യാം. അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നവർ, മെഡിറ്റേഷൻ മാത്രമേ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മെഡിറ്റേഷന് മുന്നേ നിങ്ങൾ നാഡീശുദ്ധി പ്രാണായാമം ചെയ്യുക. യോഗ പഠിക്കുന്നവരും അല്ലാത്തവർക്കും ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രോസസ്സാണ് നാഡീശുദ്ധി. നമ്മുടെ നാഡീ നരമ്പുകളൊക്കെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അതായത് വിഷ്ണുമുദ്ര ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നാഡീശുദ്ധി പ്രാണായാമം ചെയ്യുന്നത് അല്ലെ. വിഷ്ണുമുദ്ര എന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണുവിനെ സങ്കല്പിച്ച് തന്നെയുള്ള മുദ്രയാണ്. കാരണം നമ്മുടെ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും പിന്നെ ഒരു സന്തുലിത അവസ്ഥയിൽ എത്തിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണല്ലേ. അതുപോലെ തന്നെയാണ് നമ്മൾ വിഷ്ണുമുദ്ര ഉപയോഗിച്ച് നമ്മൾ നാഡീശുദ്ധി പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഒരു സന്തുലിത അവസ്ഥയിലേക്ക് എത്തിക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഏതെങ്കിലും ഇരുന്നിട്ട് നിങ്ങൾ പത്മാസനത്തിൽ യോഗയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പത്മാസനത്തിൽ ഇരുന്നിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു കസാരയിൽ ഇരുന്നിട്ട് നട്ടല് നേരെ വെച്ചിട്ട് നമ്മൾ ചെയ്താലും മതി. അപ്പൊ നമ്മൾ ഇടത് കൈ ചിന്മുദ്രയിൽ വെക്കുക. ഇടത് കൈ ചൂണ്ടുവിരലും തള്ളവിരലും കൂടെ ഒന്ന് സ്പർശിക്കുക. മൊത്തം മൂന്ന് വിരലുകൾ ചേർത്ത് വെക്കുക. എന്നിട്ട് ഇടത് തുടയിൽ ഇങ്ങനെ തുറന്നു വെക്കുക. ഇങ്ങനെ മലർത്തി ഇടത് തുടയിന്റെ മുകളിൽ വെക്കുക. ഇനി നിങ്ങളുടെ വലത് കൈ എന്ത് ചെയ്യുക, വിഷ്ണു മുദ്രയിൽ പിടിക്കുക. വിഷ്ണു മുദ്രയിൽ വിഷ്ണു മുദ്രയിൽ പിടിച്ചിട്ട് തള്ളവിരല് വലതുവശത്തിന്റെ മൂക്കിന്റെ സൈഡിലും മോതിരവിരലും ചെറുവിരലും ഇടതുവശത്തിന്റെ മൂക്കിന്റെ സൈഡിൽ പിടിക്കുക. മറ്റു രണ്ട് വിരൽ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെക്കുക. കണ്ണുകൾ അടച്ചു വെക്കുന്നു, നട്ടില് നേരെ വെക്കുന്നു. ഇടതുവശത്തൂടെ ശ്വാസം എടുക്കുന്നു, അടച്ചു പിടിക്കുന്നു. വലതുവശത്തൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്നു. വീണ്ടും വലതുവശത്തൂടെ എടുക്കുന്നു, അടച്ചു പിടിക്കുന്നു. ഇടതുവശത്തൂടെ പുറത്തേക്ക്. വീണ്ടും ഇടതുവശത്തൂടെ എടുക്കുന്നു, അടച്ചു പിടിക്കുന്നു. വലതുവശത്തൂടെ പുറത്തേക്ക്. വീണ്ടും വലതുവശത്തൂടെ അടച്ചു പിടിക്കുന്നു, ഇടതുവശത്തൂടെ പുറത്തേക്ക്. ഇങ്ങനെ ഒമ്പത് റൗണ്ട് ചെയ്യുക. അവസാനം ഇടതുവശത്തൂടെ തന്നെ ശ്വാസം പുറത്തു വിട്ടുകൊണ്ട് വീണ്ടും കണ്ണുകൾ രണ്ടും അടച്ച് കൈകൾ രണ്ടും മടിയിൽ തുറന്നു വെച്ച് വിശ്രമിക്കും. സാവകാശം കണ്ണുകൾ തുറക്കും. Thank you. എല്ലാവരും ഒന്ന് ഈ ടെക്നിക്ക് ഒന്ന് ചെയ്ത് നോക്കുക. നല്ല എഫക്ട് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. യോഗയൊന്നും ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ഡെയിലി ചെയ്യാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റ് കിട്ടുന്ന ഒരു കാര്യമാണ്.